നമസ്കാരം, ഏഷ്യ ലൈവ് ടി വിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇതാണ് വിഷയം. ക്ഷേത്രങ്ങളിൽ പോകുന്നതിൻ്റെയും വഴിപാട് നടത്തുന്നതിൻ്റെയൊക്കെ ഫലങ്ങളെയൊക്കെ സംബന്ധിച്ച് ഒരുപാട് എപ്പിസോഡുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വിഷയം വെച്ചാൽ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളെക്കുറിച്ച്. എന്തെല്ലാമാണെന്നല്ലേ, നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ എപ്പോഴും വ്രതമൊക്കെ എടുത്ത് ശുദ്ധമായിട്ടൊക്കെ ആയിരിക്കും പോകുന്നത്. ക്ഷേത്രത്തിൽ നമ്മൾ അമ്പലത്തിൽ കയറുമ്പം കാല് കഴുകിയിട്ടായിരിക്കും നമ്മൾ കയറുന്നത്. അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് കാല് കഴുകാൻ പാടില്ല എന്നാണ് പറയപ്പെടുന്നത്. അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് കാല് കഴുകിയാൽ നമ്മൾ ആ അവിടുന്ന് കൊണ്ടുവന്ന പോസിറ്റീവ് എനർജി അവിടെ തന്നെ കളഞ്ഞിട്ട് പോകുന്നതിന് തുല്യമായിട്ടാണ് പറയപ്പെടുന്നത്. അതുപോലെ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന പുഷ്പങ്ങൾ, മാല തുടങ്ങിയവയൊക്കെ മുല്ലപ്പൂമാലയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും സ്ത്രീകളൊക്കെ തലയിൽ വെക്കാറുണ്ട്. പുരുഷന്മാരായാലും സ്ത്രീകളായാലും ഒക്കെ തുളസിക്കതിര് കിട്ടിയാൽ തലയിൽ വെക്കാറുണ്ട്. ഇതെങ്ങും താഴെ ഇട്ട് ചവിട്ടാൻ പാടില്ല എന്നൊരവസ്ഥ പറയപ്പെടുന്നുണ്ട്. അതുപോലെ ഏത് പുണ്യക്ഷേത്രത്തിൽ പോയാലും നമുക്ക് അന്നത്തെ ദിവസം നമുക്ക് അസ്തമയത്തിന് മുമ്പായിട്ട് ആ പോയ ക്ഷേത്രത്തിലെ ദേവൻ്റെ മൂലമന്ത്രം അല്ലെങ്കിൽ നമസ്കാര മന്ത്രം എന്തെങ്കിലും അറിയാവുന്നൊരു മന്ത്രം കുറഞ്ഞത് പന്ത്രണ്ട് പ്രാവശ്യമെങ്കിലും ജപിക്കണം എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ ക്ഷേത്രത്തിന് കിട്ടുന്ന പ്രസാദങ്ങളുണ്ടാവും. നമ്മളത് അലക്ഷ്യമായിട്ടങ്ങ് കളയാതെ നമുക്ക് കിട്ടിയ ആ പ്രസാദം നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് ചെറിയ ഡപ്പിക്കകത്തോലും ഇട്ട് വെച്ചിട്ട് പതിവായിട്ട് തൊടുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്. ബാക്കി വാഴയിലയും പൂക്കളും ഒക്കെ പൂജാമുറി വെച്ച് ഉണങ്ങിയ ശേഷം എവിടെയെങ്കിലും ശുദ്ധമായ സ്ഥലത്ത് കുഴിച്ചിടുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ പോയിട്ട് വരുമ്പം വേറെ എവിടെയെങ്കിലും ഗൃഹത്തിൽ കഴിവതും അമ്പലത്തിൽ പോയിട്ട് വേറെ ഏതെങ്കിലും ഗൃഹത്തിൽ കയറുമ്പോൾ ആ ഒരു പുണ്യം അവിടെ പോകുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പം അങ്ങനെ പോയിട്ട് വന്ന് നേരെ നമ്മുടെ വീട്ടിലോട്ട് പോവുക. അപ്പം ഒരു പ്രധാന ക്ഷേത്രം, ഒരു ഉദാഹരണം ചില ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്, ഗുരുവായൂർ പോലുള്ള ക്ഷേത്രങ്ങൾ വെച്ചാൽ അവിടെ പോകാൻ സങ്കല്പിച്ച് അവിടെ തന്നെ പോയെങ്കിലേ ദർശനം പൂർത്തിയാവുള്ളൂ. അതുപോലെ അമ്പലത്തിൽ പോയാൽ ഭഗവാന് വെറും കൈയോടെ പോകാൻ പാടില്ല. എന്തെങ്കിലും ദ്രവ്യങ്ങൾ കൊടുത്ത് വഴിപാട് സമർപ്പിച്ച ശേഷം തിരിച്ചു പോരാവും. തിരിച്ചു പോരുമ്പോഴും നമുക്ക് ഭഗവാന് അഭിമുഖമായിട്ട് കയറുകയും അഭിമുഖമായിട്ട് ഇറങ്ങുകയും ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ കിഴക്കോട്ട് ദർശനമായിട്ടുള്ള അമ്പലമാണ്, തെക്ക് വാതിലിൽ കൂടെ വടക്ക് വാതിലിൽ കൂടെ പടിഞ്ഞാറ് വാതിലിൽ കൂടെ നമുക്ക് ഇറങ്ങാം. ഒരിക്കലും ഭഗവാന് അധോമുഖമായിട്ട് ഇറങ്ങാൻ പാടില്ലെന്നാണ് പറയപ്പെടുന്നത്. അമ്പലത്തിൽ പോകുമ്പോൾ വിളക്ക് കത്തിച്ചിട്ട് വേണം പോകാനായിട്ട്, നിറച്ച് എണ്ണ ഒഴിച്ച് വേണം പോകാൻ. അമ്പലത്തിൽ തിരിച്ചു വരുമ്പോഴും ആ വിളക്കുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ ആ ദിവസം പ്രാർത്ഥന വേണ്ടെന്നൊക്കെ ചിലർക്ക് ചിന്താഗതിയുണ്ട്, അതൊന്നും പാടില്ല. വൈകുന്നേരം രാവിലെ അമ്പലത്തിൽ പോയാൽ വൈകിട്ട് തീർച്ചയായിട്ടും വിളക്ക് കത്തിച്ച് നമുക്ക് പതിവുള്ള പ്രാർത്ഥനകൾ തന്നെ ചെയ്യണം. പ്രാർത്ഥനകൾ കുറവുകൾ വരാൻ പാടില്ല. കഴിവതും ഒരു നാമെങ്കിലും കൂടുതൽ ജപിച്ച് മുന്നോട്ട് പോവുക. അപ്പം അങ്ങനെ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ദർശനം കഴിഞ്ഞ് വരുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളതും പാടില്ലാത്തവരുടെ കാര്യങ്ങളൊക്കെ ഉണ്ട്. മിക്ക കാര്യങ്ങളും ഉൾപ്പെടുത്തു ഉൾപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. സംശയങ്ങളുണ്ടെങ്കിൽ നമുക്കിവിടെ കമൻറ്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നു, അതിനുള്ള മറുപടിയും തരാം. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.